സുഹൃത്തുക്കളെ, നാടകം ആരംഭിക്കുകയാണ്. നാടകം ആരംഭിക്കുകയാണ്. സിബി ജോസഫ് എഴുതി സംവിധാനം ചെയ്യുന്ന നാടകം അപ്രധാനമല്ല വാർത്തകൾ. ഈ നാടകത്തിലെ കഥാപാത്രങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് സാങ്കല്പികമല്ല എന്ന് തോന്നും. അതെ, സാങ്കല്പികമല്ല, യാഥാർത്ഥ്യമാണ്. അത് മനഃപൂർവമാണ്.
അതെ അതേ വിക്കൻ, തീർച്ചയായും അത് തന്നെയാണ് അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അത് തന്നെയാണ് ആനയെ ജനവാസ മേഖലയിൽ മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അറിയാം, നമുക്കറിയാം, ഏഹ് ച- ചക്കക്കൊമ്പനാണോ അതോ പിടിയാനയാണോ അതോ പടയപ്പയാണോ അരിക്കൊമ്പനാണോ എന്നുള്ള അറിയാനുള്ള ആകാംക്ഷയിലാണ് ആളുകൾ കാത്തു നിൽക്കുന്നത്. അതെ, നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോവാം. ക്യാമറമാൻ.
പടയാനയല്ല കുഴിയപ്പയാണ്. ഒന്ന് പോവാൻ മനുഷ്യ, എഴുന്നേറ്റ്. ഉറക്കം കിടന്ന ആന കിടന്ന് തിരക്കുന്നത്. ഒന്ന് എഴുന്നേറ്റ് പോയേ നിങ്ങള്.
സ്വപ്നമായിരുന്നോ? അഞ്ചാറ് ദിവസമായിട്ട് ആനയുടെ പുറകെ നടന്ന് നടന്ന് ഊണിലും ഉറക്കത്തിലും ആന മാത്രമേ ഉള്ളൂ. എന്തോ ചെയ്യാനാ. എടി ഒരു ചായ എടുക്കണേ. രാവിലെ തന്നെ അഞ്ചാറ് മിസ് കോൾ ഉണ്ടല്ലോ, ആരൊക്കെയാ നോക്കട്ടെ. മനോരാജ്യം ലിജി, അനുരാജ്. എന്താണാവോ ഇന്നത്തെ പരിപാടി അറിയില്ല, ഒന്ന് വിളിച്ചു നോക്കാം. ലിജിയെ വിളിച്ചു നോക്കാം, മനോരാജ് ലിജിയെ വിളിച്ചു നോക്കാം. ഹലോ,
ഹലോ,
ആ ലിജിയല്ലേ?
അതേന്നേ പറഞ്ഞു.
നിങ്ങളിന്ന് ആനയെ പിടിക്കാൻ പോകുന്നുണ്ടോ?
എടാ നീ പോകുന്നുണ്ടാ ഇന്നും ആനയുടെ പുറകെ? ഞങ്ങളൊന്നും പോകുന്നില്ല.
ആ എന്നാ നിങ്ങൾ പോകുന്നില്ലേ പിന്നെ ഞാനും പോകുന്നില്ല. വേറെന്തെങ്കിലും ഉണ്ടോ നോക്കാം.
Okay okay okay.
ആ ലിജിയല്ലേ ആള്, അവള് പോവില്ല എന്ന് പറഞ്ഞാൽ എന്തായാലും പോകും. തോട്ടി എന്നായിരിക്കും വിളിക്കുന്നത്. ഏ ഏതായാലും വി- അനുരാജിനെ കൂടെ ഒന്ന് വിളിക്കാം. ഏഷ്യാവിഷനിലെ അനുരാജിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, ആ അനുരാജേട്ടാ, നിങ്ങളൊന്ന് പോകുന്നുണ്ടോ ആനയെ പിന്തുടരാൻ?
ഓ പിന്നെ നിനക്ക് വേറെ പണിയില്ലേ? നമുക്ക് ആന ഒന്ന് ഓൺ എയർ കേറില്ലടാ. ഈ ലോകത്ത് വേറെ എന്തൊക്കെ വാർത്തയുണ്ട്.
അത് തന്നെ ഞാൻ പറയാൻ തുടങ്ങുമായിരുന്നു. നമ്മളിപ്പോ എന്നും ആനയുടെ പുറകെ പോയിട്ട് കാര്യമില്ലല്ലോ. ശരി, എന്നാ ഞാൻ പോകുന്നില്ല, വെച്ചേക്കാം. ഓക്കെ. ഡെസ്കിൽ നിന്നാണല്ലോ വിളിക്കുന്നേ, നീ എന്താണോ എന്ത് പൊല്ലാപ്പാണോ വരുന്നത്? ഹലോ, ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ആനയുടെ അടുത്ത് പോണ്ടേ?
ആനയൊക്കെ പിന്നെ പിടിക്കാൻ ചേട്ടാ, ഇപ്പൊ കടുവയ്ക്കാണ് വ്യൂവർഷിപ്പ്. നിങ്ങൾ അങ്ങോട്ട് പോയിന്ന്.
ആ ശരി ശരി ശരി, ആനയില്ലേ? അപ്പൊ ഇന്ന് കടുവയാണല്ലേ? ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പോവാ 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 ഞാൻ യൂണിറ്റ് അടുത്ത് ഇപ്പൊ തന്നെ പോവാ, കടുവയെ പിടിക്കാൻ പോവാ.
കടുവ ഇറങ്ങിയിട്ടുണ്ട്, കടുവ ഇറങ്ങിയിട്ടുണ്ട്. ആനയെ പിന്നെ പിടിക്കാം, പിന്നെ പിടിക്കാം.
ഓക്കെ, ഞാൻ സ്പോട്ടിൽ ചെന്ന് വിളിക്കാം. ശരി ശരി, ഓക്കെ. എന്നാ പിന്നെ അങ്ങോട്ട് പോയേക്കാലേ.
എനിക്ക് മനസ്സിലാണ് കേറി.
അതേ, കടുവ കടുവയെ പിടിക്കാനുള്ള വലിയ തിരക്കിലാണ് നമ്മളുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ കടുവ പിടിക്കാനുള്ള വലിയ രീതിയിലുള്ള ഒരു പെർഫോമൻസിൽ ഇപ്പോൾ വനവകുപ്പ് മുന്നോട്ട് പോകുന്നു. എന്തായാലും കടുവയെ പിടിക്കാനുള്ള വലിയ തിരക്കിലാണ്, നമുക്ക് നോക്കാം. ഇപ്പോൾ എത്രയും പെട്ടെന്ന് കടുവയെ പിടിക്കുമെന്നുള്ളൊരു വലിയ ആത്മവിശ്വാസമാണ് വനംവകുപ്പ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കടുവ പിടിക്കാനുള്ള കടുവ പിടിക്കാനുള്ള വകുപ്പിലാണ്.
കൊള്ളാലോ, നിങ്ങളല്ലേ വരുന്നില്ല എന്ന് പറഞ്ഞേ?
എടാ, ഡെസ്കിൽ നിന്ന് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു, അങ്ങോട്ട് വന്നാ.
ആ ജിജി ഉണ്ടല്ലേ, കൊള്ളാം കൊള്ളാം, നല്ല പരിപാടിയാ. വരുന്നില്ല,
നമ്മുടെ ശീലം അതാണല്ലോ.
അത് കൊള്ളാം, ഞാൻ വന്നത് നന്നായി.
എന്തായാലും കടുവ പിടിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് ഡോക്ടർ പെരേര, ഡോക്ടർ പെരേരയാണ് മൈക്ക് മരുന്ന് മൈക്ക് വെടി വിദഗ്ധനായ ഡോക്ടർ പെരേര ഉടനെ ആ പെരേര എത്തിക്കുന്നു, പെരേര എത്തിക്കുന്നു. Sir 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 sir
sir, കടുവ, നിങ്ങളൊന്ന് മാറി നിൽക്കൂ. ഞാൻ ആദ്യം കടുവയെ ഒന്ന് കണ്ടെത്തിക്കോട്ടെ, എന്നിട്ട് വെടിവെക്കാം. കടുവ എവിടെ? കടുവ.
Sir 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 കടുവ കടുവയ്ക്ക് നേരെ എത്ര മയക്കുവെടിയായിരിക്കും സാർ വെക്കുക?
എന്റെ പൊന്നു മോളെ, ഞാൻ ജമ്മു കാശ്മീർ അതിർത്തിയിലൊന്നും അല്ല നിൽക്കുന്നത്, കാട്ടിലാണ്. ആദ്യം ഒന്ന് കടുവനെ കണ്ടുപിടിക്കട്ടെ. കടുവ എവിടെ?
എടാ മാറി മാറി മാറി, ഞാൻ ഞാൻ ചോദിക്കാം, ഞാൻ ഞാൻ ചോദിക്കാം. എടാ മാറി മാറി മാറി, ഞാൻ ചോദിക്കാം.
ഞാൻ ചോദിക്കാന്ന്, നിങ്ങൾ അങ്ങോട്ട് മാറിക്കുന്നത്.
Sir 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 ഞാൻ ഡോക്ടർ ധനപ്രസാദ് സാർ, ഞാൻ വീഡിയോ വൺ റീജിയണൽ ചീഫാണ് സാർ.
Sir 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 ഒരു
ഞാൻ കെ യു ടി സിയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ് സാർ. സാർ സാർ ഈ കടുവയെ മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ ഉടനെ ഒരു വൺ ടു വൺ കിട്ടാൻ സാധ്യതയുണ്ട് സാർ.
എന്റെ ധനപ്രസാദെ, ആദ്യം ഒന്ന് കടുവനെ കണ്ടുപിടിക്കട്ടെ. നിങ്ങളിങ്ങനെ കുറെ വെടിയടിച്ച് കടുവ ഇപ്പൊ തന്നെ ഓടിക്കാണും. ആദ്യം കടുവനെ പിടിക്കട്ടെ ഞാൻ.
സാർ, നമ്മുടെ ചാനലിൽ പ്രത്യേകമായി എന്നൊരു സ്പെഷ്യൽ ബൈറ്റിൽ വൺ ടു വൺ വേണം സാർ. അതുകൊണ്ട് സാർ, സാർ ഒന്ന് പ്ലീസ് ഒന്ന് സമ്മതിക്കൂ സാർ.
എന്റെ ധനപ്രസാദെ, നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകരോടൊന്ന് മാറി നിൽക്കൂ. ആദ്യം കടുവനെ.
ഞാൻ ചോദിക്കണം, ഞാൻ പറയും, ഞാൻ പറയാം, ഞാൻ പറയാം സാർ. ഞാൻ സാറിന് പറഞ്ഞല്ലോ, കെ യു ഡബ്ല്യു സി ടിയുടെ പ്രസിഡന്റാണ്. അടുത്ത ഷട്ടിൽ ടൂർണമെന്റ് സാറാണ് നമ്മുടെ മുഖ്യ അതിഥി സാർ. Please sir.
എന്റെ എന്റെ സെക്രട്ടറി ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളിപ്പോ ഒരു അടുത്ത യോഗവും നടക്കില്ല. കടുവനെ കണ്ടുപിടിച്ച് ഞാൻ വെടിവെച്ചില്ലെങ്കിൽ നമ്മുടെ അനുശോചന യോഗമായിരിക്കും നടത്തുന്നത്. പെട്ടെന്ന് നടക്കണം.
പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെ, പെരേര സാർ പറഞ്ഞ പോലെ തന്നെ എല്ലാം കൃത്യമായി ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
സാർ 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 ഞങ്ങളുടെ കൂടി സാർ സാർ ഒരു പ്രതികരണം Sir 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 ഒരു പ്രതികരണം തന്നിട്ട്
എന്തായാലും കൃത്യമായി ചെയ്യും sir. Sir sir sir
Sir please sir.
ആ ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് വരികയാണ്. ആ, ഇപ്പോ നമ്മുടെ റിപ്പോർട്ടർ ഏബിൾ ആ, ചേരുന്നു. ആ, ഏബിൾ, ആ, ഏബിൾ കേൾക്കാമോ? ഏബിൾ കേൾക്കാമോ? ആ, ഏബിൾ, അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഏബിൾ പറയൂ. ഹലോ ഏബിൾ, കേൾക്കാമോ?
കേൾക്കാം വിനയ് കുമാർ.
ആ, അവിടെ അവിടെ എന്താണ് സംഭവിക്കുന്നത്? കടുവ കടുവ ഇപ്പോൾ എവിടെയാണുള്ളത്? എന്താണ് കടുവയുടെ ലക്ഷ്യം? കടുവ എങ്ങോട്ടാണ് നീങ്ങുന്നത്? എങ്ങോട്ടാണ് നീങ്ങാൻ സാധ്യതയുള്ളത്? ഏ, അതുപോലെ തന്നെ ഈ ഏ, വനംവകുപ്പ് ഏ, തയ്യാറായിരിക്കുന്ന കൂട് അവിടെ തയ്യാറാണോ? അല്ലെങ്കിൽ കടുവ കൂട്ടിൽ കയറിയില്ലെങ്കിൽ ഒരു ബി പ്ലാൻ ബി തയ്യാറാണോ?
ആ വിനയ് കുമാർ, അങ്ങനെ തന്നെയാണ് നമ്മളിപ്പോ മനസ്സിലാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കടുവയുടെ നൂറ് മീറ്റർ മാത്രമാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ക്യാമറമാൻ ഉണ്ടായിരുന്നു, അയാൾ കടുവയുടെ പുറകെ പോയിട്ടുണ്ട്.
ഏ?
ക്യാമറമാൻ കണ്ടെത്തും. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഹൈക്കമാൻഡിന് കടുവയെ വെടിവെക്കുന്നതിൽ ഒരു വിരോധവുമില്ല. അത് കെ സി വേണുഗോപാൽ കൃത്യമായി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അല്ല, ആ, കടുവയെ വെടിവെക്കാം എന്നാണ് ഇപ്പോൾ എന്തായാലും മനസ്സിലായിരിക്കുന്നത്. ആ വിനയ് കുമാർ. ആ ആ.
ഏബിൾ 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 ഏ, ഞാൻ ഒരു നിമിഷം ഏബിളിലേക്ക് തിരിച്ചു വരാം. ആ, നമ്മുടെ നമ്മുടെ റിപ്പോർട്ടർ പി ആർ അനിൽ ആ, ചേർന്നു. ആ, അദ്ദേഹം അനിൽ അനിൽ കേൾക്കാമോ? അനിൽ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, പറയൂ.
ആ, ദൃശ്യങ്ങളിൽ നിന്നും അനിൽ കടുവയുടെ കൂട്ടിനടുത്ത് നിന്നാണ് എന്ന് മനസ്സിലാക്കുന്നു. ആ, അതെ, അനിൽ കേൾക്കാമോ? അനിൽ ആ ആ, അ- അനിൽ അനിൽ ആ, കടുവ കടുവ പെട്ടെന്ന് കൂട്ടിൽ കയറാനുള്ള സാധ്യത എത്രത്തോളമാണ്?
കേൾക്കാം, ചോദിക്കൂ.
ആ, അതുപോലെ ആ, ആ കൂടിന്റെ വലിപ്പം നമുക്കിവിടെ ദൃശ്യങ്ങളിൽ നിന്നും അത്ര വ്യക്തമല്ല. ആ കൂടിന്റെ വലിപ്പം ഏ, എത്രത്തോളമാണ്? അതുപോലെ ആ കൂട്ടിനുള്ളിൽ എത്ര കിലോ വരുന്ന ആട് ആട് ആ ആടിന് എത്ര കിലോ വരും? അതുപോലെ ആ ആടിനെ കടുവയെ ആകർഷിക്കാനുള്ള ഏ, പരിശീലനം നമുക്ക് കൊടുത്തിട്ടുണ്ടോ? ഏ, എന്താണ് എന്താണെന്ന് പറയൂ, പ്രേക്ഷകർ പ്രേക്ഷകരെ അറിയിക്കൂ.
ആടിന്റെ തൂക്കം നോക്കാനുള്ള സംവിധാനം ഞാൻ ഉടൻ തന്നെ ഉണ്ടാക്കാം വിനേഷ് കുമാർ. അതിന്റെ അപ്പുറത്ത് എനിക്ക് പറയാനുള്ളത്, ഈ കൂട് നോക്കൂ, ഒരു പട്ടിക്കൂട് പോലുള്ള ഒരു കൂട് സമീപത്തെ ആക്രിക്കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്ന് തോന്നുന്നു. നോക്കൂ, ഇതാ നോക്കൂ, ക്യാമറമാൻ ഒന്ന് കാണിച്ചു കൊടുക്കൂ. മാത്രമല്ല ഈ ആടിനെ നോക്കൂ, ആടിന്റെ കോലം നോക്കൂ. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇതിന് ഭക്ഷണം പോലും കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. മൃഗസ്നേഹികൾ എവിടെ? നോക്കൂ, ഈ മിണ്ടാപ്രാണിയെ കൊല്ലാനിട്ടിരിക്കുകയാണ് വനംവകുപ്പ്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതേസമയം സുപ്രീം കോടതി സുപ്രീം കോടതിയിൽ നിന്നും തത്സമയം.
കേരള കേസൊന്നും ഇല്ലേടെ?
എടാ എന്ത് ഇവിടെ നാലഞ്ച് ദിവസമായിട്ട് കോട്ടിട്ട് കോടതി മുമ്പിക്കാൻ വേണ്ടി എന്ത് ഇവിടെ വാർത്തയൊന്നും
ഡെസ്കിന്ന് വിളിച്ചിട്ട് മൂന്ന് ദിവസമായി, ചത്തോ ജീവിച്ചോ എന്ന് പോലും ചോദിച്ചിട്ടില്ല ഇതുവരെ.
വാർത്തയൊന്നും കാണുന്നില്ല. ചന്ദ്രയോട് ഇന്നലെ കണ്ടപ്പം പറഞ്ഞു.
ഈ ചന്ദ്രചൂഡിന്റെ ഒരു കാര്യം തന്നെയല്ലേ.
ശരിയാ, ചന്ദ്രചൂഡ് ഇതെല്ലാം ശ്രദ്ധിക്കും.
ഞാൻ ഡെസ്കിലോട്ട് വിളിച്ചു നോക്കാം അല്ലേ?
ആ അണ്ണാ ഡെസ്കിലൊന്ന് വിളിച്ചു.
ഹലോ ഡോക്ടർ ബി ബാലേന്ദ്രനാണേ ഡൽഹിയിൽ നിന്ന്.
ഹലോ, ആ പറഞ്ഞോ സാർ.
ആ നമ്മുടെ വാർത്തയൊന്നും കേറുന്നില്ല കേട്ടോ, മൂന്നാലഞ്ച് ദിവസമായി. നമുക്ക് നമ്മളൊന്നും വേണ്ട നിങ്ങൾക്ക്.
പൊന്നിയേട്ട ആനയും കടുവയൊക്കെ ഇപ്പൊ കേറുന്ന. ആനയോട് വല്ല ഹർജി ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ കേറാം.
എടേ ആനയുടെ ഞാൻ നോക്കട്ടെ, വിളിക്കാം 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 വിളിക്കാം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ശരി ശരി.
എടേ, ആനയുടെയും കടുവയുടെ ഒക്കെ വേണം നമ്മളോടൊപ്പം ഉണ്ടാക്കൂടെ?
അണ്ണ ഒരു ഐഡിയ ഉണ്ട്. അണ്ണൻ ആ മൃഗസ്നേഹികളുടെ സംഘടനക്കാരെ ഒന്ന് വിളിച്ചു നോക്ക്, ചിലപ്പോ എന്തെങ്കിലും നടന്നേക്കും.
ശരിയാ, അവരോട് ആ ഒരു ഹർജി കൊടുക്കാൻ പറ. ലോ പോയിന്റ്സും അണ്ണൻ തന്നെ പറഞ്ഞു കൊടുത്താൽ മതി. വക്കീലിനെ അണ്ണൻ തന്നെ ഏർപ്പാടാക്കിയാൽ മതിയല്ലോ.
ശരിയാണ്, ഞാൻ വിളിച്ചു നോക്കാം അല്ലേ?
അണ്ണൻ വിളി അണ്ണ.
ഹലോ, ആ ഡോക്ടർ ബി ബാലചന്ദ്രനാണ്, മാതൃരാജ്യ ന്യൂസിന്റെ. അതെ അതെ അതെ, അറിഞ്ഞു കാണുമല്ലോ അല്ലേ ആ കടുവയുടെ പ്രശ്നം? അതെ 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 അതെ. അവിടെ ഒരു പാവപ്പെട്ട ആടിനെയാണ് ആ കടുവയ്ക്ക് ഭക്ഷണം ഇട്ടിരുന്നത്. അത് ക്രൂരതയാണ്. നമുക്കൊരു ഹർജി ഫയൽ ചെയ്ത് പറഞ്ഞാൽ ആലോചിക്കുന്നുണ്ടോ? ഉണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി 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 ശരി. എടേ, അവർ കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ.
എന്നാ പിന്നെ കാര്യം ചെയ്യ്, അണ്ണൻ ആ ചീഫ് ജസ്റ്റിസിനെ വിളിച്ചു പറഞ്ഞു, സഞ്ജീവ് ഖന്നെ വിളിച്ചു പറഞ്ഞിട്ട് നേരത്തെ ആക്കാനൂടെ പറ, അല്ലെങ്കിൽ വല്ല നടക്കുള്ളൂ അണ്ണ.
ആ, ഇപ്പൊ തന്നെ വിളിക്കും.
അത് നല്ല ഐഡിയ അല്ലേ?
ഞങ്ങൾ പെട്ടെന്ന് വാർത്തയിൽ കൊടുക്കാം നമുക്ക്.
അല്ലെ, വിളിച്ചോ, അതിന് ഡെസ്കിലേക്ക് വിളിക്കാം.
ആ അണ്ണൻ ഡെസ്കിൽ വിളിക്കും.
ഹലോ, ആ ഡോക്ടർ ബി ബാലചന്ദ്രനാണേ ഡൽഹിയിൽ നിന്ന്. അതെ അതെ അതെ, ആ ആ അതെ, ഒരു ഹർജി കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ ചേട്ടാ, ഓക്കെ ഓക്കെ കൊടുത്തോളൂ.
ആ അപ്പം ഹർജി വാർത്ത ഉടൻ തന്നെ വരുന്നുണ്ട് കേട്ടോ.
അല്ല, വേറൊരു ചാനലും കൊടുക്കുന്നില്ലല്ലോ ചേട്ടാ, ലൈവ് ലോയിൽ പോലും ഇല്ല,
എടേ, പത്ത് പതിനേഴ് വർഷം ആയടേ ഞാനിവിടെ വന്നപ്പോ ലൈവിൽ വാർത്ത കൊടുക്കുന്ന ആളൊന്നും അല്ലടേ ഞാൻ. അതായത് നമ്മുടെ കൂടെ വന്ന വക്കീലൊക്കെ ചീഫ് ജസ്റ്റിസാ. നീ അത് വാർത്ത കൊടുക്ക് കേട്ടോ.
ബാർ ആൻഡ് ബെഞ്ചിലും ഇല്ല സാറേ.
എടേ, നമുക്ക് സോഴ്സ് ഉണ്ടേ, നമ്മുടെ സ്വന്തം സോഴ്സ് ഉണ്ടേ. നീ വാർത്ത കൊടുക്ക് കേട്ടോ.
അണ്ണാ ഞാൻ ഫ്ലാഷ് ടൈപ്പ് ചെയ്തിട്ട് ഞാൻ വാട്സാപ്പ് ഇട്ടിട്ടുണ്ട്, വാർത്ത അടിച്ചോ, ഇപ്പൊ തന്നെ ലൈവ് വിളിക്കും.
എന്നാ ശരി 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 ശരി, ഞാൻ വിളിക്കാം.
ഓ, ഇപ്പൊ തന്നെ കൊടുക്കാം.
കടുവ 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 കടുവ.
എടാ സുന്ദരജിത്തെ, സുന്ദരജിത്തെ, ഇവനെവിടെ? എടാ സുന്ദരജിത്ത് വാടാ. സുന്ദരജിത്തെ, വെച്ചോ വെച്ചോ വെച്ചോ, ലൈവ് ലൈവ് വെച്ചോ. എടാ റെഡിയാണോടാ? ക്യാമറ റെഡിയാണോടാ?
വെക്കാം ചേട്ടാ, വെക്കാം വെക്കാം വെക്കാം.
ഓണാണോ?
ഓണ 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 ഓണ.
ആ ഓക്കെ ഓക്കെ. ആരാ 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 വായിക്കുന്ന ആരാ? ആ ആ ആ നിശെങ്കി നിശ. ആ ആ ആ ആ അതെ നിഷ, കടുവയെ പിടിക്കാനുള്ള സമയം വൈകിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലിപ്പോൾ എട്ട് മണിക്കൂറായിക്കൊണ്ടിരിക്കുകയാണ്. കടുവയുടെ പിന്നാലെ മാധ്യമ പ്രവർത്തകരും വെടിവെക്കാനുള്ള ആളും നടന്നുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് എട്ട് മണിക്കൂറായി. എന്തായാലും പകല് മുഴുവൻ ഓടി നടന്നിട്ടുള്ള കടുവ രാത്രി ഉറങ്ങുമ്പോ പിടിക്കാനാണ് ലക്ഷ്യം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഈ കടുവ പോയെടുത്തൊക്കെ ഉറക്ക ഗുളികയും വിതറിയിട്ടുണ്ടെന്നാണ് ഈ വൃത്തങ്ങൾ പറയുന്നത്.
ചേട്ടാ, ആരാ ചേട്ടാ വൃത്തങ്ങള്?
എടാ വൃത്തങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഇല്ലടാ. ഇതിപ്പോ കേസായാല് നമ്മളെ പേരിലാവൂല, വൃത്തങ്ങളുടെ പേരിലാവൂല. ഏത്?
ഓ, അങ്ങനെയാണല്ലേ. ഓ.
ഇതാരാണ് ഈ വിളിക്കുന്നേ? ഹലോ,
ഹലോ ചേട്ടാ, ഇന്നലെ മീൻ വാങ്ങിയിട്ടില്ല. നിങ്ങൾ കടുവയുടെ ആനയുടെ ഒക്കെ പുറകിൽ ഒന്ന് മീൻ മേടിച്ചിട്ട് വരണേ.
എന്റെ പൊന്നു പെണ്ണുമ്പിള്ളെ, ഈ കടുവ പിടിക്കുന്നവരെ നീ വല്ല മുട്ടയോ സാമ്പാറോ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യടി. അല്ല പിന്നെ വെക്ക് വെക്ക്
ഹലോ,
ആ ഏഷ്യ വിഷനിൽ നിന്നും ബിനുവാണ്.
ആ പറ പറയ്.
ഹലോ നിശാന്ത് വംശം, കടുത്ത കടുവ വാർത്തയിൽ നമ്മൾ തന്നെ മുന്നിലായിരിക്കണം.
ആ
ഒരു ക്യാമറ ക്ലോസ്, മറ്റേത് വൈഡ്. തൊട്ടടുത്തുള്ള മരത്തിന് മുകളിൽ ക്യാമറമാനെ കയറ്റി വിട്ടാൽ നമുക്ക് ഏരിയൽ വിഷ്വൽ കൂടി കിട്ടും. ഇന്നലെ ആനയുടെ വാർത്ത പത്രത്തിൽ വായിച്ചിട്ട് രോമാഞ്ചം വന്നുപോയി. ഇത്ര സ്പെഷ്യൽ സ്റ്റോറികൾ കൂടി ചെയ്യണം.
എന്റെ പൊന്ന് വിനുവേ, ഈ പത്രക്കാർക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടാണ് അവർ എഴുതുന്നത്. എന്ത് ചെയ്യാനാണ്?
ആ നിശാന്ത്, നിശാന്ത് വംശം, നിശാന്ത്, നിശാന്ത്, ഏ, ഞാൻ ഏ, പ്രഭുവൻ കണ്ടത്തിൽ.
ഹലോ, ആ ആ പറ പറ പറ.
അല്ല, ഈ പ- പ- പകല് പകല് എന്താ സംഭവിച്ചത്? ഞാൻ നല്ല ഉറക്കായിരുന്നു.
ആ നിങ്ങൾ ഉറങ്ങും, നമുക്കറിയാം. നിങ്ങൾ പകല് ഫുള്ള് കിടന്നുറങ്ങും, നമ്മൾ ഒരു വെയിലത്ത് പണിയെടുക്കും, രാത്രി നമ്മൾ പറയുന്ന കേട്ട് നിങ്ങൾ വാർത്ത എഴുതും, വലിയ തലക്കെട്ടും കൊടുക്കും. എന്നിട്ട് മുകളിൽ നിന്ന് നമുക്ക് വിളി, ആ ഈ പരിപാടി കൊള്ളാം.
നമസ്കാരം, ഞാൻ രമ്യ പുരുഷോത്തമൻ. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് വന്നിട്ടുള്ളത്. കടുവയെ വെടിവെക്കാൻ പോയ ഡോക്ടർ പെരേര വെടിവെച്ചത് ധനസുമോദിനെയാണ്, സോറി ധനപ്രസാദിനെയാണ്. ധനപ്രസാദിനെ അപ്പോൾ തന്നെ വെടിയേറ്റു എന്നാണ് മനസ്സിലാകുന്നത്. പാവം, ഒരു ഡോസിൽ തന്നെ ബോധരഹിതരായ അദ്ദേഹത്തെ കൂട്ടിലേക്ക്, ക്ഷമിക്കണം, ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എനിക്കൊരു ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ ഈ വാർത്തകളൊക്കെ കൊടുക്കുന്നത് നല്ലത് തന്നെയാ. ജീവനും ആരോഗ്യമൊക്കെ നോക്കി വേണം വാർത്ത കൊടുക്കാൻ. ഇനി ഒരു ഇടവേള. എന്റെ ജോസഫ്, ജോസഫ് എവിടെയാന്ന്?
ആ ചേച്ചി, ഞാൻ ഈ കടുവാക്കൂട്ടിന്റെ അടുത്തുണ്ട്.
ഓ, കടുവ കൂട്ടിലോട്ടല്ലോ വാർത്ത പോയത്, ആനയിലേക്കാണ് അങ്ങോട്ട് പോകുന്നത്.
അല്ല ചേച്ചി, നമ്മുടെ ആ റിപ്പോർട്ട് ചാനലിലെ പി ആർ അനിൽ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. കടുവയുടെ എക്സ്ക്ലൂസീവ് ബൈറ്റ് എടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്തെങ്കിലും നോക്കണ്ടേ?
ഓ വാ.
ആം ആദ്മി പാർട്ടി തോറ്റതിന് ശേഷം ആകെ വാർത്താ ദാരിദ്ര്യമാണ്.
ഓ, കടുവ നോക്കി നടന്നിട്ട് കാര്യമില്ലെന്ന് വാർത്ത മുഴുവൻ മാറി. ആ ഒറ്റ മയക്കുവടിയിൽ ആ ധനപ്രസാദ് വാർത്ത മൊത്തം സ്കോർ ചെയ്തടോ.
അയ്യോ, അപ്പൊ ഇന്നിനി എന്താ ചെയ്യാ ചേച്ചി? രാവിലെ തൊട്ട് ഇവിടെ വെയിലും കൊണ്ട് നിൽക്കുകയല്ലേ?
ഇനിയിപ്പം ഇനിയിപ്പോ ഒരു കാര്യം പറയാം, നാളെ വല്ല ആനയോ കിട്ടോ നോക്ക്, ആനയുടെ മണ്ടേ കയറി ഒരു പീറ്റൂസ് എടുത്തോ, അതേ ഉള്ളൂ രക്ഷ.
ഓ, അപ്പൊ ഇന്നത്തെ ദിവസം പാഴായല്ലേ ചേച്ചി?
ഓ പിന്നെന്താ.
നിശാന്ത് വംശ സാറേ, കേട്ടില്ലേ? ഒറ്റ വെടി കൊണ്ടാണ് ആ ധനപ്രസാദ് വളരെ ഫേമസ് ആയത്. കടുവേക്കാളും ഇപ്പൊ ഫേമസ് ആയി.
എന്റെ ദൈവമേ, ഇനി നാളെ ധനപ്രസാദിന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്ക്തിയായിട്ട് ഇത് വരുമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ അവനിത് തന്നെയാ പണി.
അതൊരു സത്യമാണ്. ഇനി ആ ഫേസ്ബുക്കിലെല്ലാം നമുക്ക് വായിച്ചുകൊണ്ടിരിക്കേണ്ടി വരുമല്ലേ?
ആ, പിന്നല്ലാണ്ട് ഒരു തലവേദനയായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ.
ഏ? അത് ശ- ഇനി എപ്പം ബോധം കിട്ടുമെന്ന് അറിഞ്ഞൂടാ. ബോ- ഏ, ബോധം ഇല്ലെങ്കിലും എഴുതുമായിരിക്കും. ഹലോ, എപ്പോ? എവിടെ?
എന്ത് പറ്റി ചേട്ടാ?
എന്ത്?
ചേട്ടാ എന്ത് പറ്റി?
അയ്യോ ഈശ്വര,
എന്ത് പറ്റി
നമ്മുടെ ക്യാമറാമാൻ മനോജിന് ആനയുടെ കുത്തേറ്റു എന്ന് മരിച്ചു എന്നാ കേക്കണേ. അയ്യോ,
ചേട്ടാ? കഴിഞ്ഞ ദിവസം കൂടെ ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തോളൂ. ഞങ്ങൾ മാധ്യമപ്രവർത്തകരുടെ എല്ലാ അവസ്ഥ ഇതാ. നാളെ എന്തെന്നറിയാതെ ആനയുടെയും കടുവയുടെയും പുറകെ ഓടി നടക്കുകയാണ് ക്യാമറയും മൈക്കുമായി.
വല്ലാത്തൊരവസ്ഥ തന്നെയാണ് നമ്മുടെ. വന്ന്. ഹലോ, ആ പറയൂ. അയ്യോ, ആ കടുവയ്ക്ക് വെടിയേറ്റൊന്ന്. ലൈവ് ലൈവ് എടാ എടാ പെട്ടെന്ന് ക്യാമറ റെഡിയാ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ഇതാ കടുവയ്ക്ക് പിടിയിട്ട് പെട്ടെന്ന് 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 ലേക്ക് ബാക്കി പിന്നെ നോക്കാം. പെട്ടെന്ന് പെട്ടെന്ന്.
പ്രിയപ്പെട്ടവരെ, ഇതാണ് യഥാർത്ഥ മാധ്യമജീവിതം. സരസമായി നർമ്മം കലർത്തി സ്വയം കളിയാക്കി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത് വെറുമൊരു നാടകം മാത്രമല്ല, മാറി വന്ന മാധ്യമലോകത്തിൻ്റെ നേർക്കാഴ്ച കൂടിയാണ്. ദുരന്തങ്ങളും ചോരയൊലിപ്പിക്കുന്ന പാതി ജീവനുകളും നീതി തേടി അലയുന്ന മനുഷ്യരും സമരച്ചൂടുകളും അവകാശ പോരാട്ടങ്ങളും കോടതി വ്യവഹാരങ്ങളും നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കാൻ രാപ്പകലോടുന്ന സാധാരണ മനുഷ്യന്മാർ മാത്രമാണ് ഞങ്ങൾ. നിങ്ങൾക്ക് മാപ്രയെന്ന് വിമർശിക്കാം, എന്നാൽ ഇന്ത്യൻ ഭരണഘടനയിലെ ഈ നാലാം തൂൺ ഉള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളിൽ പലർക്കും നീതി ലഭ്യമാകുന്നത്, പലർക്കും സുരക്ഷിതമായി അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്നത്, നമ്മുടെ അധികാരികളെയും ഭരണ സംവിധാനങ്ങളെയും നേർവഴിക്ക് നയിക്കാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നന്ദി. ഔസേപ്പ് എന്ന കഥാപാത്രം അവതരിപ്പിച്ചത് ഡോക്ടർ ബി ബാലഗോപാൽ. വിനേഷ് കുമാർ എന്ന കഥാപാത്രം അവതരിപ്പിച്ചത് പ്രസൂണസ് കണ്ടത്ത്. നിശാന്ത് രഘുവംശം എന്ന കഥാപാത്രം അവതരിപ്പിച്ചത് വൈശാഖ് ജയപാൽ. രണ്ട് കോടതി റിപ്പോർട്ടർമാരായി വേഷമിട്ടത് യഥാർത്ഥ കോടതി റിപ്പോർട്ടർമാരായ മനോരമയിലെ ജിതിൻ ചന്ദ്രൻ, ഏഷ്യാനെറ്റിലെ ധനീഷ് രവീന്ദ്രൻ. ബാലചന്ദ്രനായി വേഷമിട്ടത്, കോടതി റിപ്പോർട്ടറായി വേഷമിട്ടത് ദേശാഭിമാനിയിലെ ഋതിൻ പൗലോസ്. പി ആർ അനിൽ എന്ന വേഷമിട്ടത് അനൂപ് ദാസ്, മാതൃഭൂമി ന്യൂസ്. ധനപ്രസാദ് ധനപ്രസാദ് എന്ന വേഷമിട്ടത് കൈരളിയിലെ സിബി ജോസഫ്. നാടകത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും എല്ലാം എഴുതിയത് സിബി തന്നെയാണ്.
സുമിത് ലാൽ എന്ന കഥാപാത്രമായി വേഷമിട്ടത് കൈരളിയിലെ റാഷിദ്. രമ്യ പുരുഷോത്തമൻ എന്ന കഥാപാത്രമായി വേഷമിട്ട് കൈരളിയിലെ സ്വാതി. അരുൺദാസ് എന്ന കഥാപാത്രമായി വേഷമിട്ടത് Shijo George, Asianet. Able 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 Marikkaran എന്ന കഥാപാത്രമായി വേഷമിട്ടത് Joy Joyce Daniel, reporter T V. സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഡോക്ടർ പെരേരയായി വേഷമിട്ടത് ധനസുമോദ്.
ഡോക്ടർ പെരേര.